ഗൾഫ് മേഖലയിൽ കൂടുതൽ സേനാ വിന്യാസം നടത്തിയ അമേരിക്കയും സർവ്വസന്നാഹമൊരുക്കുന്നതോടെ ഭീതിയുടെ മണിക്കൂറുകളെന്ന് ലോകരാജ്യങ്ങൾ. ഒളിഞ്ഞും മറഞ്ഞും ഇറാൻ ആയുധങ്ങൾ എത്തിക്കാൻ റഷ്യയും ചൈനയും. പുറത്തുനിന്ന് യുദ്ധം കൊഴുപ്പിക്കാനാണ് ചൈന റഷ്യ നീക്കം. അവർക്കും വേണ്ടത് ഒരു ഘോര യുദ്ധമാണ്. ഇറാനും ഇറാനുമായി യോജിച്ചു നിൽക്കുന്ന പ്രാദേശിക സായുധ ഗ്രൂപ്പുകളും ഇസ്രയേലിനെതിരെ യുദ്ധമെന്ന് ഉറപ്പിക്കുകയാണ്. കയറി അടിക്കണമെന്നാണ് ഹിസ്ബുള്ള ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ ഇസ്രയേൽ ഇത് നിർത്താൻ പോകുന്നില്ല. ഇനി ഇറാനിയൻ ഉദ്യോഗസ്ഥരെ രാജ്യത്ത് കയറി ഇസ്രയേൽ പരസ്യമായി കൊന്നു തള്ളും. ആ ഗതി ഉണ്ടാക്കി വെക്കരുത്, ജൂതരെ തീർത്തു കെട്ടണമെന്ന് കട്ടായം പറഞ്ഞ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള. ഏതു നിമിഷവും ഇറാനും ഹിസ്ബുള്ളയും തിരിച്ചടിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആയുധങ്ങൾ കൊണ്ടുപോകുന്ന റഷ്യയുടെ ജെലിക്സ് എയർലൈൻസിന്റെ വിമാനം കഴിഞ്ഞ ദിവസം ടെഹ്റാനിൽ എത്തിയിരുന്നു. ഇറാൻ ആവശ്യമായ ആയുധങ്ങളുമായാണ് വിമാനം എത്തിയിട്ടുള്ളതെന്ന് യുദ്ധകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇറാനുമായും ഹമാസുമായും വളരെ അടുത്ത ബന്ധമാണ് റഷ്യയ്ക്കുള്ളത്. ഹനിയയുടെ കൊലപാതകത്തെ റഷ്യ കടുത്ത ഭാഷയിൽ അപലപിച്ചിരുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ കൊലപാതകമാണെന്ന് റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി മിഖായേൽ ബോഗ്ദനോവ് വിശേഷിപ്പിച്ചത്. കൊലപാതകം കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് നയിക്കുമെന്നും ഇദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനെ കുത്തിയിളക്കി യുദ്ധക്കളത്തിൽ എത്തിക്കേണ്ടത് ഇപ്പോൾ ഹിസ്ബുള്ള ഹൂതി സഖ്യങ്ങളുടെ ആവശ്യമാണ്. കാരണം ഭീകര സംഘങ്ങളുടെയൊക്കെ തലവന്മാരുടെ തലകൾ എണ്ണിയാണ് മൊസാദ് തീർത്തു കെട്ടിക്കൊണ്ടിരിക്കുന്നത്. മൊസാദ് എപ്പോൾ വാതിലിൽ മുട്ടും എന്ന ഭയത്തിലാണ് ഭീകര സംഘങ്ങളുടെ നേതാക്കളെല്ലാം. ഇറാൻ യുദ്ധം തുടങ്ങിവെച്ചാൽ ഇസ്രയേലിന്റെ ശ്രദ്ധ അവിടെ പതിയും. ഇതോടെ മൊസാദിന്റെ കണ്ണ് വെട്ടിച്ച് മറ്റു സുരക്ഷിത താവളം തേടാമെന്ന ആശ്വാസം. ഇതിപ്പോൾ ഇരിക്കുന്നിടത്ത് നിന്ന് പുറത്തിറങ്ങാൻ പേടി. തല പുറത്തിട്ടാൽ ചിതറിക്കാൻ മൊസാദ്. ഇറാനും ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ല. കാരണം ഭയമാണ്. ഇസ്രയേൽ തിരിച്ചടിച്ചാൽ അതിൻ്റെ ശക്തമായ അടിയുടെ വേദന കാലങ്ങളോളം നിലനിൽക്കുമെന്ന് ഇറാന് വ്യക്തമായി അറിയാം. അമ്മാതിരി അടികളൊക്കെ ഇറാന് കിട്ടിക്കഴിഞ്ഞല്ലോ. എന്നാൽ തിരിച്ചടിക്കാതിരിക്കാനും കഴിയാത്ത സ്ഥിതി. കാരണം ഹമാസ് തലവനെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ചിറകിനടിയിൽ നിന്നാണ് തട്ടിയെടുത്ത് കൊലപ്പെടുത്തിയത്. ഇറാൻ ഉള്ളിൽ കയറിയാണ് തീർത്തത്. ഇതിനോളം വലിയ നാണക്കേട് ഇനി ഇറാന് വരാനില്ല. തുടർന്ന് എത്രയോ ഇറാന്റെ എത്രയോ തലകളാണ് മൊസാദും ഇസ്രയേലും തീർത്തു കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു യുദ്ധം നടന്നില്ലെങ്കിൽ അത് ഇറാന് വലിയ തിരിച്ചടി ഉണ്ടാക്കും, ഭരണകൂടത്തിന് വലിയ നാണക്കേടാകും എന്ന തീരുമാനത്തിലാണ് ആയത്തുള്ള അലി ഖമേനി. എന്നാൽ അടിക്കാൻ ഒരു നൂറ് തവണ ആലോചിക്കുന്നുമുണ്ട്. മൊസാദ് തന്നെയാണ് എല്ലാവരുടെയും ഭയത്തിന് കാരണം. ഒരു തവണ മൊസാദ് സ്കെച്ചിട്ട് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും തീർത്തു കെട്ടുമെന്ന് ഈ സംഘങ്ങൾക്കെല്ലാം കൃത്യമായി അറിയാം. ആദ്യം അവരുടെ വീടുകളിലേക്ക് ഒരു കത്താണ് എത്തുക.
അതിൽ വിശദമായി പറയും. നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഞങ്ങളുടെ രാജ്യത്തിനെതിരെ ഇന്ന ഇന്ന പാതകങ്ങൾ ചെയ്തിരിക്കുന്നുവെന്നും അതിനാൽ അയാളെ ഞങ്ങൾ മരണശിക്ഷയ്ക്ക് വിധേയനാക്കാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിച്ച് ഒളിമ്പിക്സ് ഭീകരാക്രമണത്തിൽ തങ്ങളുടെ അത്ലറ്റുകളെ കൊന്ന കേസിൽ പ്രതികളായ പി എൽ ഒക്കാരുടെ വീടുകളിലേക്ക് ഒക്കെ ഇതുപോലത്തെ മരണ വാറന്റ് എത്തിയിരുന്നു. രഹസ്യമായി കൊല്ലുന്ന സംഘടനയല്ല ഇസ്രയേൽ ചാരസംഘമായ മൊസാദ്. ചെയ്യാൻ പോകുന്നത് പരസ്യമായി പറയും.